ഒരു കുട്ടി ജനിക്കുമ്പോൾ ആ കുട്ടി ജീവിതകാലം നമ്മുടെ കൂടെ ഉണ്ടാവില്ല. മാക്സിമം 18 തൊട്ട് 22 വരെ.
22 വരെ.
അപ്പം നമ്മളെന്താ സമയത്ത് നമ്മളെന്ന് പറഞ്ഞാൽ കുറേ ആൾക്കാർ ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ 10ാം ക്ലാസ് വരെ നമുക്ക് ഇനി ഭയങ്കര ഇനി ഫുൾ ഫോക്കസ് അവിടെ, അതുവരെ നമ്മുടെ ജീവിതം മാറ്റി വെച്ചേക്കുന്നു, സന്തോഷം മാറ്റി വെച്ചേക്കുന്നു, എല്ലാം മാറ്റി വെച്ചേക്കുന്നു. പിന്നെ അത് കഴിഞ്ഞാൽ 12ാം ക്ലാസ്, അപ്പോഴും ആ എൻവയോൺമെന്റ് you create, നമുക്ക് വേറെ ഒന്നിനും സമയമില്ല, ഫോക്കസ്ഡ് ആയിട്ട് പോകണം. പിന്നെ അത് കഴിഞ്ഞ് കോളേജ്, പിന്നെ അത് കഴിഞ്ഞ് ജോലി. അപ്പോഴും കുട്ടി വീട്ടിൽ നിന്ന് പോയി. അപ്പോഴാണ് നമുക്ക് തോന്നുന്നത് ഇനി അവൻ ഫ്രീ ആയല്ലോ, ഇനി നമുക്ക് അവൻ്റെ കൂടെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാം. അപ്പോഴേക്കും അവൻ ബിസിയായി, അവൻ അവൻ്റെ ലൈഫ് സ്റ്റാർട്ട് ചെയ്യുന്നത് with his wife and his children.
ബിസിയായി ലൈഫ് സ്റ്റാർട്ട്
ആ ടൈമിൽ നമ്മൾ പോയി വരൂ, ഇനി എനിക്ക് കുറച്ച് ടൈം എൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യുന്നു. അപ്പോൾ അതിലൊരു തീരുമാനമാവും.
ചെയ്യും.
നമുക്ക് എല്ലാം കഴിഞ്ഞിട്ട് സന്തോഷിക്കുന്ന ഒരു ദിവസം നമ്മുടെ ലൈഫിൽ കിട്ടില്ല.
കിട്ടത്തില്ല.
It's all about balance. നമ്മൾ വർക്ക് ലൈഫ് ബാലൻസ് എന്ന് പറയുന്ന പോലെ തന്നെയാണ് നമ്മുടെ ഈ ലൈഫ് ബാലൻസ്, ഈ education life, family life balance എല്ലാം കൂടെ നമ്മൾ how beautifully you take it, how നമ്മൾ എങ്ങനെയാണ് ക്യാരി ചെയ്യുന്നത്, അതായത് നമ്മൾ തന്നെയാണ് നമ്മുടെ കുട്ടിയുടെ ഏറ്റവും വലിയ റോൾ മോഡൽ.
balance ചെയ്യാം.
എപ്പോഴാണ് റോൾ മോഡൽ ആവണമെന്നറിയോ? നമുക്ക് സപ്പോർട്ടും കോൺഫിഡൻസും തരുന്ന ഒരാളാണ് നമ്മുടെ actual role model.
role model
And നമ്മൾ when we support the child, അതായത് ശരിയാവാത്ത ടൈമിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യും, നമ്മൾ ശരിക്കും കുട്ടിക്ക് എന്താ കൊടുക്കുന്നത്? കോൺഫിഡൻസ്. ഒരു കുട്ടി ജനിക്കുന്നതോടൊപ്പമാണ് അച്ഛനും അമ്മയും ജനിക്കുന്നത്, സെയിം ഡേ. അന്ന് തൊട്ട് നമ്മൾ കുട്ടിയെ പല കാര്യങ്ങളും പഠിപ്പിക്കുകയാണ്. പാൽ കുടിക്കാൻ പഠിപ്പിക്കുന്നു, ഉറങ്ങാൻ പഠിപ്പിക്കുന്നു, കുറച്ച് കഴിയുമ്പോൾ നമ്മൾ നടക്കാൻ പഠിപ്പിക്കുന്നു.
പഠിപ്പിക്കുന്നു.
ഈ കുട്ടി നടക്കാൻ തുടങ്ങുമ്പോൾ ഒറ്റയടിക്ക് ഓടിപ്പോവോ?
ഇല്ല,
ഇല്ല.
എന്താ പറ്റുക?
ഒന്ന് വീഴും, ഒത്തിരി തവണ വീഴും.
എത്ര പ്രാവശ്യം വീഴും? അപ്പൊ നമ്മൾ അതിനെ പിടിച്ചടിക്കാറുണ്ടോ?
ഇല്ല.
ഇല്ല,
നമ്മൾ എന്താ ചെയ്യുക? നമ്മൾ കൈകൊട്ടി അയ്യോ മോനെ എന്ത് രസമാടാ നീ, അപ്പൊ ആ വാവ സന്തോഷത്തോടെ പിന്നെ എനിക്കുന്നു.
എഴുന്നേക്കും,
സോ ശരിക്കും പറഞ്ഞാൽ കുട്ടിയുടെ ആദ്യത്തെ തോൽവി എവിടെയാ? താഴെ വീഴുമ്പോ.
വീഴും.
പക്ഷെ നമ്മൾ എന്താ അപ്പ കൊടുത്തത്? The confidence.
അപ്പൊ
പിന്നെ വലുതാവുമ്പോൾ നമ്മൾ വിചാരിക്കും ഓക്കെ ഇനി ഞാൻ കുറച്ചുകൂടെ സ്ട്രിക്റ്റ് ആവണം, ഞാൻ എൻ്റെ എക്സ്പെക്റ്റേഷൻസ് ഇടാൻ തുടങ്ങുന്നു. എല്ലാ കുട്ടികളും ഒരേപോലെ അല്ല.
പോലെ അല്ല,
എക്സ്പെക്റ്റേഷൻ എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താ? പ്രഷറാണ്.
പ്രഷർ
ഉം, ഉം.
അടുത്ത വീട്ടിലെ നെയ്ബറും സഹോദരൻ്റെ കുട്ടിയായിട്ട് നമ്മൾ കമ്പയർ ചെയ്ത് തുടങ്ങുമ്പോൾ എന്താ പറ്റുന്നത്? പ്രഷർ എന്ന് പറഞ്ഞൊരു സംഭവമാണ് വരുന്നത്. പിന്നെ നമ്മൾ 10ാം ക്ലാസ് എന്ന് പറഞ്ഞാൽ ഒരു എൻവയോൺമെൻറ്റ് ക്രിയേറ്റ് ചെയ്യും. ഭയങ്കര ടെൻഷൻ പിടിച്ച പരിപാടിയാണ്, ഭയങ്കര മാർക്ക് വാങ്ങിക്കണം. പക്ഷേ ഈ കുട്ടിക്ക് നമ്മൾ എന്താ ശരിക്കും കൊടുക്കുന്ന ആ സമയത്ത്? അയ്യോ ഞാൻ ഇനി എങ്ങാനും ചെയ്തില്ലെങ്കിൽ എൻ്റെ അച്ഛമ്മ അമ്മയ്ക്ക് എന്നോട് ദേഷ്യവും, ഞാൻ പോരാന്ന് തോന്നും.
പ്രഷർ.
ആ ഒരു പ്രഷറാണ് you are giving the child. പഴയ പോലെയല്ല. It is the same story. When കുട്ടി താഴെ വീണു നടക്കാൻ തുടങ്ങുമ്പോൾ അതേ എന്താ പറയുക സിറ്റുവേഷൻ തന്നെയാണ്, പക്ഷെ ഇവിടെ മാർക്കാണ് വലുത്.
ഈ പറ്റിയൊന്നും ഇപ്പം നമ്മളിപ്പോൾ ജീവിക്കുന്ന സൊസൈറ്റിയിലെ നമ്മളുടെ ഒരു കോൺഫിഡൻസിനേക്കാളുപരി ഈ സൊസൈറ്റി, നാട്ടുകാരെന്ത് വിചാരിക്കും.
നാട്ടുകാർ, എക്സാക്ട്ലി, നാട്ടുകാർ എല്ലാം മറന്നു. ഈ മാർക്കും ഇതൊക്കെ എത്ര ദിവസമാണ് നമ്മൾ 10-ാം ക്ലാസ്സിലെ മാർക്ക് ആലോചിച്ച് വെക്കുക?
എനിക്ക് പോലും എൻ്റെ ഇപ്പോഴത്തെ മാർക്ക് കൃത്യമായിട്ട് അറിയത്തില്ല.
എക്സാക്ട്ലി, ആർക്കും ഓർമ്മയില്ല അവരുടെ മാർക്കുകൾ. പക്ഷെ ഞാൻ പറഞ്ഞ പോലെ ഒരു കുട്ടി ജനിക്കുന്ന സമയത്താണ് ഒരു പേരന്റും ജനിക്കുന്നത്. നമ്മൾ കുട്ടികളോട് കുറേ കാര്യങ്ങൾ പഠിക്കണം. എന്താണെന്നറിയോ? എങ്ങനെയാണ് ഡിസപ്പോയിൻമെന്റ്സ് ഹാൻഡിൽ ചെയ്യുക, എങ്ങനെയാണ് സ്ട്രെസ് ഹാൻഡിൽ ചെയ്യുക. നമ്മൾ കുറേ മാർക്ക് വാങ്ങിച്ചിട്ട് ഇതൊന്നും പഠിച്ചില്ലെങ്കിൽ പോയി, this is only ഒരു ബിഗിനിങ്. നമ്മുടെ ലൈഫിൽ എത്ര കാര്യങ്ങൾ കിടക്കുന്നു. അപ്പോൾ മാർക്ക് നമ്മൾ നമ്മുടെ കുട്ടിക്ക് അപ്പോൾ ഏറ്റവും കൂടുതൽ കൊടുക്കേണ്ട ഒരു കോൺസെപ്റ്റ് എന്താണെന്നറിയോ? എന്ത് വന്നാലും ഞാൻ നിൻ്റെ കൂടെയുണ്ട്, ഒന്ന്. രണ്ടാമത്തെ കാര്യം, നീ എന്ത് ചെയ്തു, നീ ട്രൈ ചെയ്തു എന്ന് എനിക്ക് ബോധ്യമായ എന്ത് റിസൾട്ടും ഞാൻ സന്തോഷത്തോടെ സ്വീകരിക്കും.
അതിന് മാർക്ക് വാല്യൂ ചെയ്യരുത്, അല്ല വാല്യൂ.
നീ മാർക്കല്ല, എഫേർട്ടാണ്, എഫേർട്ട്.
അതാണ്
Because അല്ലെങ്കിൽ കുട്ടി വിചാരിക്കും, കുട്ടി എന്നും വിചാരിക്കുന്ന ആ ഒരു പോയിന്റാണ്, അതായത് 10-ാം ക്ലാസ്സിലെ മാർക്ക്, 10-ാം ക്ലാസ് കഴിയട്ടെ, പക്ഷെ നമ്മുടെ കൂടെ ഉണ്ടായൊരു ജീവിതം അത് കഴിഞ്ഞുപോയി.
പഴയ ഒത്തിരി ആൾക്കാർ പറയാറുണ്ട്. ഇപ്പോഴത്തെ ഈ നമ്മൾ ആ പ്രോസസ്സിനെ ലവ് ചെയ്താലേ
എക്സാക്ട്ലി. ആൻഡ് ഓൾസോ നിങ്ങളൊരു കാര്യം ആലോചിക്കുക, എപ്പോഴും കുട്ടി ആലോചിക്കാൻ പോണത് എന്താണെന്നറിയോ? ലാസ്റ്റ് കുട്ടി നമ്മുടെ വീട്ടിൽ നിന്ന് പോകുമ്പോൾ എന്ത് ഓർമ്മകളാണ് എനിക്ക് ഉണ്ടായിരുന്നേ എൻ്റെ അച്ഛനും അമ്മയായിട്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുക നിങ്ങൾ ഒരു സപ്പോർട്ടീവ് പേരൻ്റ് ആയിരുന്നു, നിങ്ങൾ കുട്ടിക്ക് ധൈര്യം കൊടുത്തു ആ കുട്ടിയെ 18 വർഷം കഴിഞ്ഞ ലോകത്തിലേക്ക് വിടുമ്പോൾ നിങ്ങൾ എന്താണ് ചെയ്തത്? Did you give the child ഒരു എന്താ പറയുക, ഡിസപ്പോയിൻമെൻറ്റ്സ് എടുക്കാനുള്ള ഒരു ധൈര്യം, റിസ്ക് എടുക്കാനുള്ള ധൈര്യം, ശരിയായില്ലെങ്കിൽ കുഴപ്പമില്ല ഞാൻ ഇനിയും ട്രൈ ചെയ്യുന്നുള്ള ധൈര്യം, ഇത് നിങ്ങൾ കൊടുത്തോ?
ഒരു ബേസിക് കമ്മ്യൂണിക്കേഷനെ പോലുള്ള ധൈര്യമില്ലാത്ത കുട്ടികളാണ്. ആലോചിച്ച് 10ാം ക്ലാസ്സിലൊരു കുട്ടിയെ എടുത്ത് നമ്മളൊരു കാര്യം ചോദിക്കുകയാണ്, ഒന്ന് എഴുന്നേറ്റ് നിന്ന് സംസാരിക്കാൻ പറഞ്ഞാൽ പോലും ഒരു പേടിയാണ്.
എക്സാക്ട്ലി. അപ്പോൾ നമ്മൾ നോക്കേണ്ടത് വീട്ടിലെന്താണ് സിറ്റുവേഷൻ. എപ്പോഴും എൻ്റെ അച്ചാച്ചൻ പറയുന്നൊരു കാര്യം, കുട്ടിയുടെ മുഖം കണ്ടറിയാം വീട്ടിലെ സിറ്റുവേഷൻ എന്താന്ന്.
എന്താ
എപ്പോഴും ഭയങ്കര നല്ല റിലേഷൻസ് ഉള്ള പേരൻസും കുട്ടികളിൽ you ask the child എന്താണ് അച്ഛനമ്മയെ പറ്റി ഏറ്റവും ഇഷ്ടമെന്ന് പറഞ്ഞാൽ ഒരിക്കലും അവർ വാങ്ങിച്ചു കൊടുത്ത സാധനങ്ങളും ട്യൂഷൻ ഫീസും ഒന്നും അല്ല അവർ പറയുന്നത്. I was made to feel secure. എനിക്ക് ഒരു സുരക്ഷിതത്വം തന്നൊരു സ്ഥലം, എനിക്ക് എന്ത് വന്നാലും എൻ്റെ കൂടെ നിൽക്കുന്നത് അവരാണ് ആക്ച്വൽ ഹീറോസ്. അപ്പോൾ മാർക്ക് കുറഞ്ഞാൽ അതിന് പറയാൻ പറ്റണം, അമ്മ എനിക്ക് മാർക്ക് കുറഞ്ഞ. അപ്പോൾ if it is ഒരു കറക്റ്റ് പേരൻറ്റിങ് ആണെങ്കിൽ പേരൻ്റ് എന്താ ചെയ്യുക, എന്തുകൊണ്ടാണ് മാർക്ക് കുറഞ്ഞത് നോക്കിയിട്ട് അതിനെ ഹെൽപ്പ് ചെയ്യുക. ഇനിയും ഇനിയും ചാൻസുകൾ എടുക്കുന്നില്ല. 10-ാം class is not the last bit of the life അല്ല, തുടക്കമാണ്. നമ്മൾ ആ കുട്ടിക്ക് ധൈര്യം കൊടുക്കുക, അതിനെ എന്താ പറയുക, അതിന് പറഞ്ഞു കൊടുക്കുക എന്താ ഞാൻ ചെയ്യേണ്ടത്, അതിനെ ആശ്വസിപ്പിക്കുക. ഇഫ് അത് നന്നായി വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ. ഇപ്പോൾ വർക്ക് ചെയ്തില്ലെങ്കിൽ നമുക്കൊന്നും പറയാനില്ല. പക്ഷെ വർക്ക് ചെയ്തിട്ട് മാർക്ക് കുറഞ്ഞെങ്കിൽ it's okay എന്ന് നമുക്ക് പറയാനുള്ള ഉള്ളിൽ നിന്നുള്ളൊരു ധൈര്യം വേണം. കുട്ടികൾ ഭയങ്കര സംഭവങ്ങൾ അവർ പല വേണ്ടാത്തതും തോന്നുന്ന കുട്ടികളെന്ന് പറഞ്ഞാൽ ശരിക്കും അവർ വർക്ക് ചെയ്തിട്ട് അവരുടെ ആ എക്സ്പെക്റ്റേഷൻ, പേരൻ്റ് എക്സ്പെക്റ്റേഷൻ മീറ്റ് ചെയ്യാൻ, അവരുടെയും പേരൻസിൻ്റെയും രണ്ടുപേരും എക്സ്പെക്റ്റേഷൻ മീറ്റ് ചെയ്യാൻ പറ്റാണ്ട് ഡിസപ്പോയിൻറ്റഡ് ആയിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാത്ത പിള്ളേരാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആൻഡ് ബേസിക്കലി ഒരു കാര്യം, ആ ഒരു പോയിന്റിലേക്ക് എത്തണമെങ്കിൽ അതിൻ്റെ കുറച്ച് കൊല്ലം മുമ്പ് നോക്കിയാൽ മതി, എന്ത് സപ്പോർട്ടാണ് പേരൻസ് കൊടുത്തത് when things went wrong. നമ്മളതിനെ അടിക്കുകയാണോ ചെയ്തത് അതോ അതിനെ സപ്പോർട്ടാണോ ചെയ്തത്? നമ്മളിപ്പോൾ സപ്പോർട്ട് ചെയ്ത് നമ്മുടെ കുട്ടിയെടുത്ത് സാരില്ല മോനെ പോട്ടെ, നമുക്ക് ഒരുമിച്ച് ഇനിയും ട്രൈ ചെയ്യാന്ന് പറയുന്ന കുട്ടികൾ ഒരിക്കലും വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്യില്ല.
പല കുട്ടികളുടെയും 10ാം ക്ലാസ്സിന്റെ ഓർമ്മ എന്ന് പറഞ്ഞാൽ ഏറ്റവും അവസാനത്തെ ഫെയർവെൽ ഡേ ആയിരിക്കും. കാരണം ആ ദിവസങ്ങളിലെ ബാക്കി ആ പ്രോസസ്സിനെ അവർ, കാരണം ഒത്തിരി പഠിക്കാനുണ്ട്, ഒത്തിരി പഠിക്കാനുണ്ട്, ഒത്തിരി പഠിക്കാനുണ്ട് എന്നൊരു തോട്ടിലേക്ക് മാത്രമാണ് അവരെ നമ്മൾ കൊണ്ടുചെല്ലുന്നത്.
എക്സാക്ട്ലി.
നീ 10ാം ക്ലാസ്സിൽ പല സിനിമകൾ പറയുന്നുണ്ടല്ലോ, ഒരു സിനിമ പറയുന്നുണ്ട്, അതായത് മോനെ 10ാം ക്ലാസ്സാണ്, 10ാം ക്ലാസ്സാണ് നിന്റെ ജീവിതത്തിന്റെ ടേണിംഗ് പോയിന്റ് ആണ്, നീ നല്ല രീതിയിൽ പഠിച്ച് നല്ല ജോലി കിട്ടും, നിന്റെ ലൈഫ് സെറ്റിൽ ആവും. പ്ലസ് ടുവിൽ എത്തുമ്പോൾ പറയാം പ്ലസ് ടു ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, ടേണിംഗ് ലൈഫാണ്. പ്ലസ് ടു കഴിയുമ്പോൾ പറയാം അടുത്ത 3 വർഷം നീ നല്ലതായിട്ട് പഠിച്ചാൽ നിനക്ക് നല്ല ജോലി കിട്ടും. 3 വർഷം കഴിയുമ്പോൾ പറയാം പിന്നെ ഇത് തന്നെ കണ്ടിന്യൂ ചെയ്യുന്നു.
ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്താണെന്നറിയോ? ലോവർ your expectations. അതായത് അവരിങ്ങനെയൊക്കെ ആവണം എന്നുള്ള എക്സ്പെക്റ്റേഷൻ കുറയ്ക്കുക, ഇൻക്രീസ് your acceptance. അവരിങ്ങനെയാണ്. എൻ്റെ കുട്ടികൾ ഇപ്പോൾ ഒരു കുട്ടി മാത്സ് നല്ലതെന്ന് പറഞ്ഞാൽ മറ്റേ ആൾ കുക്കിംഗ് നല്ലതെന്ന് പറഞ്ഞാൽ, ഞാനിപ്പോൾ if I am a good parent ഞാൻ രണ്ടുപേരെയും അടിപൊളിയായിട്ട് കാണും. അല്ലാണ്ട് ഈ മാത്സ് അറിയുന്ന കുട്ടി കുക്കിംഗ് അറിഞ്ഞേ പറ്റൂ, അല്ലെങ്കിൽ കുക്കിംഗ് ഇപ്പം മാത്സ് അറിയുന്ന മാത്സ് അത്ര നല്ലല്ലാത്ത കുട്ടിയാണെങ്കിൽ ഞാനവിടെ വാശി പിടിക്കുന്നു, ഞാൻ അതിനെ ട്യൂഷൻ വിട്ട് make that hatred to me. എന്ന് വെച്ചാൽ ആ കുട്ടി വിചാരിക്കും ഇവർക്ക് കണ്ടിട്ട് മനസ്സിലായി കൂടെ എനിക്ക് ഇഷ്ടമില്ല, എന്നെ എന്തിനാ ഇങ്ങനെ. ഇൻ റിയാലിറ്റി എന്താ നടക്കണേന്നറിയോ? ഒരു മീനും ഒരു കുരങ്ങനും ഒന്നാണെന്ന് പറയുന്ന ആളെ ആണത്. സോ ഞാൻ പറയുന്ന മീനിൻ്റെ അടുത്ത് നീ നാളെ തൊട്ട് ഒരു കുരങ്ങനാവണമെന്ന് പറഞ്ഞാൽ ആരാണ് മണ്ട്, മീനോ കുരങ്ങനോ ഞാനോ?
വളരെ.
You go, you have the answer. Stop comparing your children.